Hi there, welcome to CC English Hub. നമുക്കിന്ന് പഠിക്കാം is, am, are എവിടെയൊക്കെയാണ് ഉപയോഗിക്കുക, എന്താണ് അർത്ഥം വരുന്നതെന്നൊക്കെ നോക്കാം. ഓക്കെ, is, am, are ആകുന്നു അല്ലെങ്കിൽ ആണ് എന്നാണ് അർത്ഥം വരിക. ആകുന്നു അല്ലെങ്കിൽ ആണ്. നമുക്ക് ഉദാഹരണങ്ങൾ പറഞ്ഞു നോക്കാം. അത് ആദ്യം തന്നെ ഈ ഈസ് ആരുടെ കൂടിയാണ് വരിക, AM ആരുടെ കൂടെയാണ് വരിക, are ആരുടെ കൂടെയാണ് വരിക, ഐയുടെ കൂടെയാണ് AM വരിക. I am നമുക്കറിയാലോ, I am. Okay, he, she, ഇറ്റിന്റെ കൂടെയാണ് ഈസ് വരിക. യു, ദേ, വി അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉള്ളപ്പോഴാണ് ആറ് വരിക. ഓക്കെ, അപ്പോൾ ഐയുടെ കൂടെ AM വരും. ഓക്കെ, he, she, it എന്താണ് വരിക? ഈസ്. അല്ലെങ്കിൽ ഒരാളുള്ളപ്പോൾ ഒരാളുടെ നെയിം മാത്രമാണെങ്കിൽ ഈസ് വരും. ഇനി യു, ദേ, വി അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാരുണ്ടെങ്കിൽ ടോം ആൻഡ് ജെറി എന്നൊക്കെ പറയുമ്പോൾ നമുക്കവിടെ are ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ കൂടുതൽ എക്സാമ്പിൾസിലേക്ക് പോകാം. ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു ഡോക്ടറാണ്. അപ്പോൾ ഐ ആണ് അല്ലേ? ഞാനൊരു ഡോക്ടറാണ്, I am a doctor. Okay, I am a doctor, ഞാനൊരു ഡോക്ടറാണ്. അവളൊരു കുട്ടിയാണ്, എങ്ങനെ പറയാ? അവളൊരു കുട്ടിയാണ് അല്ലെങ്കിൽ അവളൊരു വിദ്യാർത്ഥിയാണ്. ഷീയുടെ കൂടെ എന്താണ് വരിക? Is. She is a student. Okay, she is a student. ഇനി അവർ പഠിക്കുകയാണ് എന്നെങ്ങനെ പറയാ? അവർ പഠിക്കുകയാണ്. അവിടെ വേർബ് വന്നിരിക്കുകയാണല്ലേ, പഠിക്കുക, സ്റ്റഡി. ഓക്കെ, അപ്പോൾ ING form ഉപയോഗിക്കുക. വേർബ് വരുമ്പോൾ അവിടെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്, അവിടെ വേർബിന്റെ ING form ഉപയോഗിക്കുക. അവർ, they are studying. Okay, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഒരു പ്രവൃത്തി ചെയ്യുന്ന കാര്യമാണ് പറയണമെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ, അതായത് ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. സോ അവിടെ സബ്ജക്റ്റിന്റെ കൂടെ is or am or are plus വെർബിന്റെ ING form വരും. ഓക്കെ, അപ്പോൾ വേർബ് സ്റ്റഡി എന്നുള്ളതാണ്, then ING ചേർത്തു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ രാജുവും രാധയും ഫ്രണ്ട്സ് ആണ് എന്നെങ്ങനെ പറയാ? ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യണേ.